അന്ന, അതാരാ വന്നതെന്ന് നോക്ക്. പുറത്ത് തുടരെ തുടരെ കോളിംഗ് ബെല്ല് കേട്ട് ശ്രീദേവി അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അന്ന നടത്തത്തിന്റെ സ്പീഡ് കൂട്ടി അവിടേക്ക് എത്തുന്നതിനു മുന്നേ തന്നെ വീണ്ടും വീണ്ടും ശബ്ദം കേട്ടു. പത്മയാവും ചെക്കനാണ് ഈ ഇളക്കം. അന്ന ചെവിയൊന്ന് പൊത്തി ദേഷ്യത്തിൽ വാതിൽ തുറന്നു. പക്ഷെ മുന്നിൽ പത്മയായിരുന്നില്ല, മറ്റാരോ. പരിചയമൊട്ടുമില്ലാത്ത ആ ഒരാളെ കാണെ അന്നയുടെ നെറ്റിയിൽ ചുളിവുകൾ ഏറെ വീണു. ഒപ്പം ആ നിൽപ്പിന് ഒരു വശപിശക് തോന്നി കണ്ണൊരൽപ്പം ചുരുക്കി നോക്കി. എത്ര നേരമായി ബെല്ലടിക്കുക, എവിടെ പോയി കിടക്കുവായിരുന്നു? അന്നയെയും ആകെ ഒന്ന് ഉഴിഞ്ഞ് അടുത്ത നിമിഷം അവൾക്ക് നേരെ ദേഷ്യത്തിൽ അലറുന്നവളെ തെല്ലൊരു പകപ്പോടെ അന്ന ഞെട്ടി നോക്കി. ഏയ്, ആരാ? അന്നയുടെ പകപ്പോടെയുള്ള നോട്ടം പാടെ അവഗണിച്ച് കയ്യിലെ കുഞ്ഞ് ഹാൻഡ് ബാഗുമായി ഉള്ളിലേക്ക് നേരെ കയറി വരുന്നവളെ കണ്ട് അന്നയ്ക്ക് ഇപ്രാവശ്യവും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവൾക്ക് മുന്നിലേക്ക് മറ പോലെ നിന്ന് അന്ന കണ്ണു ചുരുക്കി ചോദ്യം ആവർത്തിച്ചതും എതിരിൽ നിൽക്കുന്നവളും മാറിൽ കൈപ്പിണച്ച് കെട്ടിയിരുന്നു. അത് വൈകാതെ മനസ്സിലായിക്കോളും. പ്രത്യേക ഭാവത്തിൽ അന്നയെ ഒന്ന് ചൂഴ്ന്നു നോക്കിയവൾ അന്നയെ മറികടന്ന് ഉള്ളിലേക്ക് കയറി. ആരെന്നോ എന്തെന്നോ പറയാതെ ഇതെങ്ങോട്ടാ ഇടിച്ചു കയറി? കുട്ടി ഏതാ? ആരെയാ കാണണ്ടേ? പാർത്തിയുടെ ബന്ധു ആരേലുമാണെങ്കിൽ പിന്നീടൊരു മുഷിവ് ഉണ്ടാവണ്ട എന്ന നിലക്ക് ശബ്ദം പരമാവധി സൗമ്യമാക്കാൻ അന്ന ശ്രദ്ധിച്ചു. അതന്നെയാ എനിക്ക് അങ്ങോട്ടും ചോദിക്കാനുള്ളത്. താൻ ആരാ? ദേവിമയെ സഹായിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ ആ ചീരുത്തളയുടെ മോളാണോ? സംശയത്തോടെ ചോദിക്കലും ബാഗ് വലിച്ചെറിഞ്ഞ് കഴുത്തിൽ ചുറ്റിയ സ്കാർഫ് അഴിച്ച് മാറ്റി സെറ്റിയിലേക്ക് മലർന്നു കിടക്കലും ഒരുമിച്ചായിരുന്നു. അന്നയുടെ മറുപടിയൊന്നും ഇല്ലാതിരുന്നതും അവൾ തലതിരിച്ച് അന്നയെ നോക്കി. ഇപ്പോഴും തൻ്റെ മുഖത്ത് സൂക്ഷിച്ച് നോക്കി നിൽക്കുന്ന അവളെ കാണെ നെറ്റിയിലൊന്ന് കൈകൊണ്ടൊഴിഞ്ഞു. താനിതുവരെ പോയില്ലേ? പോയി എനിക്കൊരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവാ. പോകുന്ന വഴിക്ക് ആ പുറത്തിരിക്കുന്ന എൻ്റെ ലഗേജ് കൂടി ഇവിടുത്തെ ദേവിയമ്മയുടെ മൂത്തമോൻ്റെ റൂമിൻ്റെ തൊട്ടടുത്ത റൂമിൽ വെക്കാൻ മറക്കണ്ട. പറ്റില്ലെങ്കിൽ? അധികാരഭാവത്തോടെ അവൾ വീണ്ടും ഒന്ന് ഞെളിഞ്ഞതും അന്നയുടെ ശബ്ദം കടുത്തു. അന്നയ്ക്ക് ശരിക്കും ദേഷ്യം വന്നിരുന്നു. ആരാ ഇവള് ഇത്രക്കങ്ങോട്ട് അധികാരമെടുക്കാൻ മാത്രം? അന്നയുടെ ചോദ്യത്തിൽ അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നത് കണ്ടെങ്കിലും അന്ന ദേഷ്യം കൊണ്ട് ചുവന്നു നിൽക്കുക തന്നെയായിരുന്നു. ഞാനീ പറഞ്ഞത് ചെയ്യില്ല എന്ന് തന്നെയാണോ പറഞ്ഞതിൻ്റെ അർത്ഥം? ഈ ഞാൻ ആരാണെന്നറിയാതെ ഇതെന്നല്ല ഒന്നും ചെയ്യില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. അന്നയുടെ ശബ്ദത്തിൽ വാശി നിറഞ്ഞു. ഒപ്പം അവൾക്ക് മുന്നിൽ കയ്യും കെട്ടി കൂർപ്പിച്ച് നോക്കി നിന്നു. ഓഹോ, അങ്ങനെ എന്നാ പറയാം. ഞാൻ പ്രിയ, ഇവിടുത്തെ ശിവച്ചൻ്റെ അനിയത്തിയുടെ മകള്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ പാർത്ഥിപന്റെ മുറപ്പെണ്ണ്. പറയെ കണ്ണുകൾ കുറുക്കി മുന്നിലെ അന്നയുടെ ഭാവം വീക്ഷിച്ചു. കണ്ണുകൾ വികസിച്ച് അവളെ ഒന്ന് മിഴിച്ചു നോക്കുന്നത് കാണെ പ്രിയ അവളെ നോക്കി ഒന്ന് ചുണ്ടുകൂട്ടിയിരുന്നു. ആരാ അന്ന വന്നേ? ഉള്ളിൽ നിന്ന് ദേവി ഇറങ്ങി വരുന്നത് കണ്ടതും എന്തോ കൂടി പറയാൻ വന്ന പെണ്ണ് അവർക്കടുത്തേക്ക് ഓടിയിരുന്നു. ആഹാ, പിയു ആയിരുന്നോ ദേവിമാ? ശ്രീദേവി നാക്ക് കടിച്ചൊന്ന് ചിരിച്ചു. മുന്നിൽ ചുണ്ടുചുളുക്കി നിൽക്കുന്നവളെ നോക്കി കണ്ണ് ചിമ്മി. ഓ സോറി പ്രിയ, പോരെ.
ചിരിയോടെ അവരുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് പ്രിയ തോളിലേക്ക് ചാഞ്ഞു. അന്ന ഇരുവരെയും നോക്കി. വന്ന നാൾ മുതൽ കേൾക്കുന്ന പേരാണ്. ഇവർക്കൊക്കെ ഇത്രയും വേണ്ടപ്പെട്ട ആരോ ആണെന്ന് മനസ്സിലായിരുന്നെങ്കിലും പാർത്തിയുടെ മുറപ്പെണ്ണാണെന്ന് കരുതിയില്ല. പക്ഷേ ഇവർക്കെല്ലാം അത്രയും വേണ്ടപ്പെട്ടയാൾ തന്നോട് മാത്രം അനിഷ്ടം കാണിച്ചതിൽ അന്നയ്ക്ക് ചെറിയ വിഷമം തോന്നി. താൻ ആരാണെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. അന്ന ആലോചനയോടെ അവരെ രണ്ടിനെയും നോക്കി. ഇതാരാ ദേവിയമ്മ, ചീരുത്തള്ളയുടെ മോളാ? വന്ന നേരം മുതൽ എന്നെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അല്പം കുറുമ്പോടെ വീണ്ടും അവൾ ആ ചോദ്യം ഉന്നയിച്ചതും ദേവി കണ്ണുരുട്ടി നോക്കി അവളെ. പെട്ടെന്ന് അന്നയുടെ മുഖം മാറി. ദേഷ്യം വന്നുള്ള അവളുടെ മുഖം കൂടി കണ്ടതും ദേവി പ്രിയയുടെ ചെവിയിൽ പിടിച്ചു. കൂടുന്നുണ്ട് പെണ്ണിന്, നല്ലത് വാങ്ങും നീ, മര്യാദക്ക് സംസാരിക്കടി. ആ വിട് വിട്, ഞാൻ ചുമ്മാ ഏട്ടത്തിയെ പ്രാങ്ക് ചെയ്തതല്ലേ ദേവിക്കുട്ടി. നിന്ന നിൽപ്പിൽ രണ്ടു വട്ടം തുള്ളി പെണ്ണ് ഓടിവന്ന് അന്നയുടെ പിന്നിലായി മറഞ്ഞിരുന്നു. ഒപ്പം ചിരിയോടെ ചെവി ഒഴിയുന്നുമുണ്ട്. അന്ന പക്ഷെ ഇപ്പോഴും എന്തോ ഭാവത്തിൽ നിൽക്കുവായിരുന്നു. മോളെ, ഇതാണ് പ്രിയ, ശിവേട്ടൻ്റെ അനിയത്തിയുടെ മോളാ. വനജയെ അറിയില്ലേ, അവളുടെ സന്തതി, പാച്ചുവിൻ്റെയും പത്മയുടെയും പിയു. ശ്രീദേവി അത്രയും സ്നേഹത്തോടെ പ്രിയയുടെ കവളിൽ തഴുകുന്നതിലൂടെ മനസ്സിലായി അന്നയ്ക്ക് അവൾക്കിവിടെയുള്ള സ്ഥാനം. ചുമ്മാ നിന്നെ പറ്റിച്ചതാ ഇവള്. പാച്ചു ഒന്ന് വിടാതെ നിന്റെ വിശേഷങ്ങളെല്ലാം അറിയിക്കുന്നുണ്ടായിരുന്നു പെണ്ണിനെ. നിന്നെ കാണാനും കൂടിയാ ഇവളുടെ ഈ വരവ് അല്ലേടി? പുറത്തുനിന്നും കഷ്ടപ്പെട്ട് ഉള്ളിലേക്ക് കയറ്റുന്ന പെട്ടി അവൾക്കൊപ്പം പൊക്കാൻ സഹായിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അന്നയോടവർ പറഞ്ഞു. അന്നയുടെ നോട്ടം പ്രിയയിലെത്തിയതും പെണ്ണൊന്ന് സൈറ്റടിച്ച് കാട്ടി. നീ കെട്ടും മടക്കി ഇങ്ങോട്ട് പോന്നത് വനജയോട് പറഞ്ഞായിരുന്നോ? ഇല്ല. താല്പര്യമില്ലാതെ അത്രമാത്രം പറഞ്ഞ് അവൾ വീണ്ടും അന്നയെ പാളി നോക്കുന്നത് അന്നയും കണ്ടു. എന്നാ പോയി കുളിച്ചു വാ, രണ്ടിനും ഞാൻ ചായ എടുക്കാം. പ്രിയ പറഞ്ഞതിന് ഇതിവിടെ പതിവുള്ളതാ എന്ന ഭാവത്തിൽ ദേവിയും ഉള്ളിലേക്ക് നടന്നു. അപ്പോഴും പ്രിയ അന്നയെ ഇടം കണ്ണിട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് നേരെ തിരിഞ്ഞ് മാറിൽ കയ്യും കെട്ടി നിന്ന് കണ്ണുരുട്ടിയതും നിഷ്കളങ്കമായി പെണ്ണ് കണ്ണ് ചിമ്മി. ഏട്ടത്തിക്ക് ചീരുത്തള്ളയുടെ മോളുടെ അതേ ഫേസ് കട്ടുണ്ട്, അതല്ലേ എനിക്ക് സംശയം തോന്നിയത്? പറഞ്ഞുകൊണ്ട് അന്നയുടെ കവളിൽ മുത്തി പ്രിയ വേഗത്തിൽ അകത്തേക്കോടിയിരുന്നു. കടുകുപോലെ പൊട്ടിത്തെറിച്ച് നടക്കുന്ന പെണ്ണ് അവൾ പോയ വഴിയെ നോക്കി കവളിൽ കൈവച്ച് നിൽക്കുമ്പോൾ അന്നയിലും വിരിഞ്ഞിരുന്നു കുറുമ്പ് നിറഞ്ഞൊരു ചിരി. ഇതെന്നാ പറ്റിയതാ ചേച്ചി? ആകുലതയോടെ കാത്തു ജോഷുവയുടെ കാലിലെ പ്ലാസ്റ്ററിൽ ഒന്നു തൊട്ടു. ജോഷുവ കണ്ണുമീച്ച് അവളെ നോക്കി. വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല ജോഷുവക്ക് കാത്തുവിൻ്റെ പെരുമാറ്റം. അത് വീണതാ. ജോഷുവ പകപ്പോടെ കാത്തുവിനെ നോക്കി പറഞ്ഞു. ചേച്ചി പേടിക്കേണ്ട, ചേച്ചിയോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. ജോഷുവയുടെ ഉള്ളു മനസ്സിലാക്കിയതുപോലെ കാത്തു മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അത് ഞാൻ അന്ന് ഇച്ചേച്ചി അന്ന് അലോഷിയോട് കാത്തുവിനെ ഒറ്റുകൊടുത്തത് തൻ്റെ നിലനിൽപ്പിനെ കരുതിയാണെന്ന് കാത്തുവിന് മനസ്സിലായിട്ടുണ്ടാവുമോ എന്നൊരു ഭയം ജോഷുവയിൽ നിറഞ്ഞു.
ഏയ്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മനസ്സിലാകും. അപ്പോഴത്തെ ദേഷ്യത്തിൻ്റെ പുറത്തായിരുന്നു എടുത്തു ചാടി ഓരോന്നും ചെയ്തത്. പിന്നീട് ആലോചിച്ചപ്പോൾ മനസ്സിലായി അന്നത്രയും ധൃതി കാണിക്കേണ്ടിയിരുന്നില്ലെന്ന് പലതിനും. പറയുമ്പോൾ കാത്തുവിൻ്റെ ശബ്ദത്തിന് മുന്നത്തെ അപേക്ഷിച്ച് കടുപ്പം നിറഞ്ഞത് അവൾ ശ്രദ്ധിച്ചു. ജോഷുവ മനസ്സിലാവാതെ കാത്തുവിനെ നോക്കി. കാത്തു വീണ്ടും അവളെ പുഞ്ചിരിയോടെ നോക്കി. ജോഷുവ വേണം വേണ്ട എന്നപ്പോൾ ഒന്ന് ചിരിച്ചു കൊടുത്തു. ചേച്ചി പിന്നെ റെസ്റ്റ് എടുക്ക്, നമുക്ക് പിന്നെ കാണാം, ഇനിയും സമയമുണ്ടല്ലോ. പ്രത്യേക ഭാവത്തോടെ കാത്തു ജോഷുവയുടെ പ്ലാസ്റ്ററിട്ട കാലിലൊന്ന് തടവി പുറത്തേക്ക് നടക്കെ അവളിൽ നിന്നൊരു ദീർഘശ്വാസം പുറത്തേക്കുതിർന്നു. കാത്തു അന്നത്തെ കാര്യം മറന്നിട്ടുണ്ടാവുമെന്ന ചിന്ത അത്ര ബലപ്പെട്ടിട്ടല്ലെങ്കിലും ജോഷുവയിൽ ഒരു സമാധാനമേകിയിരുന്നു. ഇവളിതൊപ്പോലാൻറ്റി കൃത്യം 11:40. പാർത്തി ചിരിയോടെ ടേബിളിൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. തിരക്കിട്ടെന്തോ ഫോണിൽ തപ്പുന്നുണ്ടായിരുന്നവൾ തല പോലും നിവർത്താതെ വിളിച്ചു പറയുന്നത് കേട്ട് അടുത്തവൻ നോക്കിയത് അന്നയാണ്. അവളുടെ മുഖം പതിവിലും ഗൗരവത്തോടെ ഇരിക്കുന്നത് കാണെ പാർത്തിയുടെ നെറ്റി ചുളിഞ്ഞു. അവൻ കയ്യിലിരുന്ന കീ ചെയിൻ അന്നയുടെ മടിയിലേക്കെറിഞ്ഞു. നീ പരിചയപ്പെട്ടില്ലേ ഇവളെ? ഓ. മുഖം ഒന്നുകൂടി വീർപ്പിച്ചു വെച്ച് ടേബിളിൽ ഇരുന്ന പാത്രമെടുത്ത് മുഖം കൊട്ടിയവൾ അടുക്കളയിലേക്ക് നടന്നു. ഇവൾക്കിതെന്താ പറ്റിയേ? പാർത്തി സംശയത്തോടെ ചോദിക്കെ ഫോണിൽ നിന്ന് കണ്ണു മാത്രം ഉയർത്തി പ്രിയ അവനെ നോക്കി ഇളിച്ചു കാട്ടി. ചെറുതായൊന്ന് പൊസസീവാക്കാൻ നോക്കിയതാ, കയ്യിന്ന് പോയി. എന്താന്ന്? പാർത്തിയുടെ കണ്ണുകൾ ഞെട്ടലോടെ മിഴിഞ്ഞു. പാച്ചുവിനെ എനിക്കിഷ്ടായിരുന്നുവെന്നും പാച്ചുവിൻ്റെ ജോഅന്ന ഇടയ്ക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഈ ചിങ്ങത്തിൽ നമ്മുടെ കല്യാണം നടക്കേണ്ടതാണെന്നൊക്കെ ചുമ്മാ തട്ടിവിട്ടതാ. ചുമ്മാതൊന്നുമല്ല, ശരിക്കുള്ളത് തന്നെ ആയിരുന്നില്ലേ? ആ, ഇനി പറഞ്ഞിട്ടെന്താ, എന്തായാലും ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നു. പ്രിയ ഓരോ അടിയും പിറകിലേക്ക് വെച്ച് കുറുമ്പോടെ പറഞ്ഞതും പാർത്തി നെറ്റിയിൽ കൈവച്ചു. നിനക്ക് വന്നിട്ട് തരാട്ടാ ഞാൻ. അന്നയെ അന്വേഷിച്ച് റൂമിലേക്ക് നടക്കുമ്പോൾ പാർത്തി അവളെ നോക്കി കണ്ണുരുട്ടി. ഹോ, ഒരാളുടെ കുടുംബം കലക്കിയപ്പോൾ എന്തൊരാശ്വാസം. പൊടി തട്ടുന്നത് പോലെ കൈ രണ്ടും കൂട്ടിത്തട്ടി പ്രിയ തിരിഞ്ഞതും എന്തിലോ ചെന്നിടിച്ചു നിന്നതും ഒരുമിച്ചായിരുന്നു. പക്ഷേ തല ഉയർത്തി നോക്കുന്നതിന് മുന്നേ വട്ടം ചുറ്റി പിടിച്ച് ആരോ അവളെ പൊക്കിയെടുത്തിരുന്നു. ഇച്ചായ. കാത്തു റൂമിൽ നിൽക്കുന്നത് കണ്ടിട്ടും അലോഷി ശ്രദ്ധിക്കാതെ പുറത്തേക്ക് പോകാനുള്ള പണി തുടർന്നു. ഞാൻ നിങ്ങളെയാ ഈ കിടന്ന് വിളിക്കുന്നത്. കുറേ നേരം വിളി തുടർന്നിട്ടും അത് ശ്രദ്ധിക്കാതെ പുറത്തേക്ക് പോകാൻ ഒരുങ്ങുന്നവനെ തടഞ്ഞു നിർത്തി കാത്തു അവന് തടസ്സം നിന്നു. അലോഷി പല്ലുകടിച്ച് അവളെ നോക്കി. കട്ടളയിൽ കൈ രണ്ടും കുറുകെ എടുത്ത് വെച്ചാണ് അവളുടെ നിൽപ്പ്. അലോഷി അവൻ്റെ ഇരുകൈയും അവളുടെ ഷോൾഡറിൽ വെച്ച് അവളെ പൂ പോലെ പൊക്കിയെടുത്ത് മാറ്റി നിർത്തി. പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും അവനെ വിടാൻ ഉദ്ദേശമില്ലാത്തതുപോലെ ബോധം വന്നതും അവളോടി അവൻ്റെ പിറകെ പോയി പുണർന്നു പിടിച്ചിരുന്നു. അലോഷി മുന്നോട്ടെടുത്ത് വെച്ച കാല് പതറി നിർത്തി. ശേഷം കണ്ണടച്ച് ശ്വാസം വലിച്ചു വിട്ടവൻ ദേഷ്യം നിയന്ത്രിക്കാൻ നോക്കി. അവളോട് സംസാരിച്ചാൽ ദേഷ്യം മറന്ന് താൻ അവളിലേക്ക് ചാഞ്ഞു പോകും എന്നൊരു ചിന്ത അവനിൽ വന്നു. എൻ്റെ അച്ചാച്ചൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും കാണണം എനിക്കിച്ചാ. കാത്തു പതിയെ പറയെ അലോഷി ദേഷ്യത്തിൽ അവളുടെ കൈവലിച്ച് മുന്നിൽ നിർത്തി കവളിൽ കുത്തിപ്പിടിച്ചിരുന്നു. ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നിരിക്കുന്നത് കാണെ കാത്തുവിൻ്റെ നെഞ്ചിലൊരു വേദന നിറഞ്ഞു.
ആ ദേഷ്യത്തിനൊപ്പം അവൻ്റെ കണ്ണിലെ തന്നോടുള്ള വെറുപ്പ് കൂടി കണ്ടതും അത് പിന്നെ ഒരിക്കൽ കൂടി കാണാൻ ശേഷിയില്ലാത്ത പോൽ അവൾ കണ്ണുകൾ ഇറുക്കെ മൂടി. എന്നെ ഒഴിവാക്കിയതിനുള്ള കാരണം ഇനിയെങ്കിലും എനിക്കറിയണം ജിത്ത്. നിമ്മി കണ്ണുനീരോടെ സായൂജിൻ്റെ കോളറിൽ പിടിച്ച് അവളോടടുപ്പിച്ചു. ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഇന്നും അവളുടെ കണ്ണുകളിൽ വറ്റാത്ത തന്നോടുള്ള പ്രണയത്തിൻ്റെ അലകൾ കാണെ സായൂജിന് സ്വയം നഷ്ടമാകുന്നത് പോലെ തോന്നി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവൻ്റെ ആത്മാവിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് പോലെ. സായുജ് അവളുടെ കവളിൽ കൈ ചേർത്തു. ആ കണ്ണുകളിലേക്ക് തൻ്റെ രൂപം മാത്രം നിറച്ചു വെച്ചിരിക്കുന്ന ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി അവളുടെ കവളിനെ പൊതിഞ്ഞു പിടിച്ചു. ഇനിയും അവന് അവളെ നഷ്ടപ്പെടുത്താൻ കഴിയില്ലായിരുന്നു. നിനക്ക് പ്രിയപ്പെട്ടവനാൽ ആണ് നാം പിരിഞ്ഞതെന്നറിഞ്ഞാൽ വിശ്വസിക്കുമോ നീ? സായുജ് അവളുടെ പകപ്പാൽ മിഴിഞ്ഞുവരുന്ന കണ്ണുകളിൽ നോക്കി. നിമ്മിയുടെ മുഖത്തെ ഞെട്ടൽ പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ സായുജ് അവളെ ഒന്നുകൂടി അടക്കിപ്പിടിച്ചു. മായയുടെ നിർബന്ധമായിരുന്നു നിമ്മിയെ കാണാൻ ചെല്ലണം എന്നുള്ളത്. ഇത്രനാളും അതിന് മുതിരാത്തത് തന്നെ അവളോടുള്ള സത്യങ്ങളെല്ലാം പറഞ്ഞു പോകുമോ എന്ന ഭയത്തിലാണ്. പറഞ്ഞാൽ അവൾ വിശ്വസിക്കുമോ എന്നുള്ളതിനേക്കാൾ സായുജിനെ വലച്ചത് ഇനിയും അവൾ വേദനിക്കേണ്ടി വരും എന്നുള്ള ചിന്തയായിരുന്നു. അയാളുടെ ഭീഷണിക്ക് മുന്നിൽ പതറിപ്പോയതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഈ അവസ്ഥയിൽ നമ്മളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ നിംസ്? സായുജിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. നിന്റെ അമ്മയുടെ അവസ്ഥയ്ക്ക് കാരണം എൻ്റെ അപ്പച്ചനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? പെട്ടെന്ന് നിമ്മിയുടെ ഭാവം മാറിയതും സായുജ് ഞെട്ടിക്കൊണ്ട് അവളെ ഉറ്റുനോക്കി. കവളിലിരുന്ന അവൻ്റെ കൈയെ തട്ടിമാറ്റി അവൻ്റെ കോളറിൽ പിടിച്ച് അവൾക്ക് നേരെ അടുപ്പിച്ചു. ദേഷ്യത്തിൽ ഒന്നുകൂടി അവളാ ചോദ്യം ചോദിക്കെ സായുജിൻ്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എറിഞ്ഞ വർഗീസിൻ്റെ കുബുദ്ധിയെ ഓർക്കെ പുച്ഛം അധികരിച്ചതേ ഉള്ളൂ അവനിൽ. ആരെതിർത്തിട്ടും എൻ്റെ ഒപ്പം നിന്ന എൻ്റെ അപ്പച്ചനെയാണോ ജിത്ത് നീ കുറ്റക്കാരനാക്കുന്നത്? നിമ്മിയുടെ ശബ്ദത്തിൽ അമർഷം കലർന്നു. അവനെ പിന്നിലേക്ക് തള്ളി നിമ്മി കണ്ണുകൾ മുറുക്കിയടച്ചു തുറന്നു. ഇരു കണ്ണിൽ കൂടിയും ഒഴുകുന്ന മിഴിനീർ അവനെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. നീ എൻ്റെ അപ്പച്ചനെ കുറ്റക്കാരനാക്കുമെന്ന് മനുവോ അപ്പച്ചനോ പറഞ്ഞിട്ടും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിമ്മി പറയെ സായുജിൻ്റെ കണ്ണുകൾ ചുരുങ്ങി. ഇമ്മാനുവൽ, മനു. സായുജിൻ്റെ ഉള്ളിൽ ഒരു വേള അന്നത്തെ സംഭവം തെളിഞ്ഞു. കീറിപ്പറിഞ്ഞ വസ്ത്രവുമായി നെഞ്ചിൽ പേടിച്ചൊതുങ്ങി നിന്ന മായയും തങ്ങളെ പകയോടെ നോക്കി നിൽക്കുന്ന മനുവും. ദേഷ്യത്തോടെ എന്തോ ആലോചനയിൽ നിൽക്കുന്ന സായുജിനെ ഒന്ന് നോക്കി നിമ്മി മറ്റൊന്നും പറയാനില്ലാത്ത പോലെ തിരിഞ്ഞു നടന്നു. എൻ്റെ അമ്മയുടെ അവസ്ഥയ്ക്ക് കാരണം നിന്റെ അപ്പച്ചനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു നിമ്മി. നിമ്മി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. സായുജ് ദേഷ്യമടക്കാനെന്ന പോൽ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചിരുന്നു. ശരിയാണ്, പ്രിയപ്പെട്ടവൻ എന്നതിൽ കവിഞ്ഞ് സായുജ് ഒരു പേര് പറഞ്ഞിരുന്നില്ല. ജിത്ത് അങ്ങനെ പറയുമെന്ന് തന്നോട് പറഞ്ഞത് മറ്റൊരാൾ ആയിരുന്നില്ലേ? നിമ്മി ഉയർന്ന നെഞ്ചിടിപ്പോടെ അവനെ നോക്കി. ഇതൊക്കെ സത്യമാണെന്ന് ഇരിക്കെയും എടുത്തു കാണിക്കാൻ എൻ്റെ കയ്യിൽ തെളിവുകൾ യാതൊന്നുമില്ല.
ഉള്ളത് ഒരിറ്റു ജീവനാ, അതിന് പകരം കൊടുക്കേണ്ടി വന്നത് നിന്നെയും. പോയി ചോദിക്ക് എന്തിനായിരുന്നു ഈ ക്രൂരതയെന്ന്. ചോദിച്ചിരുന്നേൽ എൻ്റെ ജീവൻ പകരമായി തരുവായിരുന്നു ഞാൻ. സായുജ് അവളുടെ കവിളിൽ മൃദുവായി തലോടി. നിമ്മിയുടെ കണ്ണുകൾ അവൻ്റെ മുഖമാകെ ഉഴിഞ്ഞു നോക്കി. കണ്ണുകൾ അപ്പോഴും തോർന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ വാക്കുകളിൽ കള്ളത്തിൻ്റെ ഒരംശം പോലും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുമില്ല. അപ്പോഴും അവളുടെ അപ്പച്ചനെതിരെ ചിന്തിക്കാനും അവളെ കൊണ്ടായില്ല. ഒന്നുകൂടി അവളെ ഒന്ന് ചേർത്ത് പിടിച്ച് തിരിഞ്ഞു നടക്കുന്ന സായുജിനെ എത്ര നേരമെന്നില്ലാതെ നിമ്മി നോക്കി നിന്നു.